വയനാട് ഇരുളം മാതമംഗലത്ത് ബന്ധുക്കളായ മൂന്ന് സ്ത്രീകളെ ചുറ്റികയ്ക്ക് അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. മാതമംഗലം കുന്നുംപുറത്ത് സുമതി, മകൾ അശ്വതി, സുമതിയുടെ സഹോദരന്റെ ഭാര്യ ബിജി എന്നിവരെയാണ് ആക്രമിച്ചത്. പരിക്കേറ്റ സ്ത്രീകളിൽ ഒരാളുടെ ഭർത്താവ് തന്നെയാണ് ഇവരെ ആക്രമിച്ചത്. ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. സുർജിത്ത് അയ്യപ്പ ചേരുന്നു. സുർജിത്ത്, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ കൊലപാതക ശ്രമം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, ഇന്ന് രാവിലെ ആറു മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മാതമംഗലം കുന്നുംപുറത്ത് സുമതി, മകൾ അശ്വതി, സുമതിയുടെ സഹോദരന്റെ ഭാര്യയായിട്ടുള്ള ബിജി എന്നിവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിൽ ആ, ആ, സുമതിയെയും മകൾ അശ്വതിയെയും ആ, ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇവരെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് ആ, തലയിൽ പരിക്കുണ്ട്. ഏഴ് സ്റ്റിച്ചുകൾ വീതം ഇരുവരുടെയും തലയിലുണ്ട്. ബിജിയുടെ കഴുത്തിനാണ് ആ, പിടിച്ചത്. ഏ, ഈ- ഈ അശ്വതിയുടെ ഭർത്താവായിട്ടുള്ള കുപ്പാടി സ്വദേശി ജിനുവിനെ ജിനുവാണ് ഈ ആക്രമണം നടത്തിയത്. അതിനുശേഷം ഇയാളെ അബോധാവസ്ഥയിൽ അടുത്തുള്ള ഒരു തോട്ടത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാളെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ആ ഈ ആരുടെയും പരിക്ക് വലിയ ഗുരുതരമായ ഒരു സ്ഥിതി ഇല്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്ത് വന്നിട്ടുള്ളത്. സുഹൈൽ.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വാർത്താ വിശദാംശങ്ങൾ നൽകിയത്.